മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ ചെറുപ്പക്കാരനാണ് പത്തരമാറ്റിലെ അനി എന്ന കഥാപാത്രം ചെയ്യുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട താരമായ വിഷ്ണു. കുഞ്ഞിനോടൊപ്പവും ഭാര്യയോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് താരം സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ടായിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്തുമാത്രം ഭംഗിയായിട്ടാണ് പാട്ട് പാടുന്നത് എന്ന് കേൾക്കാനാണ് പ്രേക്ഷകരെല്ലാവരും എത്തിയിരിക്കുന്നത്. അധികം പേഴ്സണൽ വിശേഷങ്ങളൊന്നും താരം പങ്കുവയ്ക്കാറില്ലെങ്കിലും ഭാര്യയോടൊപ്പം കുഞ്ഞിനോടൊപ്പമുള്ള ചിത്രങ്ങൾ കുറച്ചൊക്കെ പങ്കുവയ്ക്കുന്ന താരത്തിൻ്റെ ഭാര്യ ഇപ്പോൾ അതീവ ഗായികയാണ് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കാറുണ്ട് താരം. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ വിശേഷങ്ങളും പങ്കുവയ്ക്കുന്നത്. സ്വര എന്നാണ് മകളുടെ പേര്. ഭാര്യയുടെ പേര് സുജി സുകുമാരൻ എന്നാണ്. സുജിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും കേൾക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ പട്ടാമ്പിയിലെ ഒരു മ്യൂസിക് സ്കൂളിൽ മ്യൂസിക് ടീച്ചർ കൂടിയാണ് സുജി. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പ്രേക്ഷകരോട് പങ്കുവയ്ക്കാറുമുണ്ട്. ലക്ഷ്മി സംഗീത കലാക്ഷേത്രയുടെ ഫൗണ്ടർ കൂടിയാണെന്നും അങ്ങനെ ഒരുപാടിടത്ത് നന്നായി പാട്ട് പാടുന്നൊരു വ്യക്തി കൂടിയാണ് താൻ എന്ന് സുജി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ സുജിയുടെ അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ പല അമ്പലങ്ങളിലും പലയിടത്തും കച്ചേരി നടത്തിയതുൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കുഞ്ഞിനോടൊപ്പം ഭർത്താവിനോടൊപ്പമുള്ള ചിത്രങ്ങൾ ഭൂരിഭാഗം സമയവും പങ്കുവയ്ക്കാറുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ അത്രമാത്രം നല്ലൊരു കഴിവുള്ള ഗായികയാണെന്ന് ഇപ്പോഴാണ് പ്രേക്ഷകർക്ക് മനസ്സിലായത്. നമ്മുടെ വിഷ്ണുവിൻ്റെ ഭാര്യ ശരിക്കും പറഞ്ഞാൽ പത്തരമാറ്റിലെ നമ്മുടെ അനിയുടെ ഭാര്യ ഇത്രയും നല്ല ഗായികയാണെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. ഇപ്പോൾ അറിഞ്ഞപ്പോൾ സന്തോഷമായി. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്ത തന്നെയായി ഇത് മാറുകയും ചെയ്യുന്നു. ആരാധകരെല്ലാവരും ഇത് ഏറ്റെടുക്കുന്നുണ്ട്. ഓരോ തവണയും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നൊരു വാർത്തയായി ഇത് മാറുന്നുമുണ്ട്. അനിയുടെ ഭാര്യയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഇഷ്ട കഥാപാത്രമായിരുന്നു പത്തരമാറ്റിലെ അനി എന്നത്. അനിയുടെ യഥാർത്ഥ ജീവിതത്തിലെ ഭാര്യ ഇത്ര കഴിവുള്ളൊരു വ്യക്തിയാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ആരോ ആണ് എന്ന് മാത്രമാണ് കരുതിയിരുന്നത്. എന്നാൽ അനിയെപ്പോലെ തന്നെ മാധ്യമരംഗത്ത് തന്നെ ഇത്രയും അധികം കഴിവുള്ള വ്യക്തിയാണെന്ന് അറിഞ്ഞിരുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. ഒരുപാട് അമ്പലങ്ങളിൽ കച്ചേരിക്കായി പോവുകയും പാട്ട് പാടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രമാത്രം പ്രേക്ഷകർക്ക് ഇപ്പോൾ വളരെയധികം ഇഷ്ടപ്പെടുകയാണ്. ഈ ഇടയ്ക്കാണ് കുഞ്ഞ് ജനിച്ചതും കുഞ്ഞിൻ്റെ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതുമെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ടായിരുന്നു എപ്പോഴും ഇവരുടെ ചിത്രങ്ങൾ. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ മകൾ സ്വരയെ ഉറക്കിക്കഴിഞ്ഞതിന് ശേഷം ബസ്സിൽ വെച്ച് ഒരു ട്രിപ്പിനിടയിൽ പാട്ട് പാടുന്ന സുജിയെ എല്ലാവരും കണ്ടത്. ഇപ്പോൾ തന്നെ ഇത് വിഷ്ണുവിൻ്റെ ഭാര്യയാണെന്ന് എല്ലാവരും മനസ്സിലാക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുകയായിരുന്നു. വിഷ്ണു തന്നെ അധികമൊന്നും സോഷ്യൽ മീഡിയയിൽ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും ചിത്രങ്ങൾ പങ്കുവയ്ക്കാറില്ലെങ്കിലും പ്രേക്ഷകർക്കത് വിഷ്ണുവിൻ്റെ ഭാര്യയാണെന്ന് നന്നായി അറിയാമായിരുന്നു. പ്രേക്ഷകരെല്ലാവരും വിഷ്ണുവിനോട് ചോദിച്ചെത്തുകയും ചെയ്യുകയാണ്. ഇതാണോ ഭാര്യ? ഭാര്യ നന്നായി പാടുന്നുണ്ടല്ലോ. ഇങ്ങനെ പലരും വിഷ്ണുവിന് മെസ്സേജ് അയക്കുന്നുമുണ്ട്. എല്ലാവരും അത് കണ്ടെത്തി ഭാര്യയെ ഇനിയും പാടിപ്പിക്കണമെന്നും അവസരങ്ങൾ ഇനിയും ലഭിക്കുമെന്നും പറയുന്നുണ്ട്. എല്ലാവരും അതോടൊപ്പം ആശംസകൾ അറിയിക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.